അമ്മ കൈ മാറ്റി കയ്യിൽ പറഞ്ഞ.
കൂടി കൂടിക്ക്. ആ, സൂപ്പർ ചക്ക. ആയ്, പാല്
വാവ്, സൂപ്പർ ചക്ക.
പാലോ.
എണ്ണ
ചോള നല്ല കട്ടിയാ. പഴുത്തതുകൊണ്ട് ഈസി ആയിട്ട് മുറിക്കാം, അധികം ബലമുണ്ട്.
അരിയും കുറച്ചും കൂടിയും
മുറിച്ചിട്ട് ഇതാക്കാപ്പാ, പൊളിക്കാം. ശക്തിമാൻ അപ്പ ബലപ്പിടി അപ്പ കയ്യിട്ട് ബലത്തിലാണ് പൊളിക്കാൻ പോകും അല്ലേ അച്ഛാ?
കൈ
ചക്കേ കയ്യുടെ ബലത്തിൽ പൊളിക്കാൻ.
ഇങ്ങോട്ട് വെക്കേ.
ചുള കുറവാ, എന്നാലും നല്ല കട്ടിയുള്ള ചുളയാണ്. പഴുത്തിട്ടുണ്ട്, നല്ല മധുരം ഉണ്ടാവും, നല്ല മണം വരുന്നുണ്ട് ചക്കയുടെ.
മക്കളെ, ഞങ്ങൾ എല്ലാവരും സുഖാണോ? ഞങ്ങളിന്ന് ചക്ക അരിയ ആദ്യത്തെ ഈ കൊല്ലം ആദ്യത്തെ ചക്കയാണ്. ഇതാ കണ്ടില്ലേ,
അല്ല, കായ്ക്ക് ഈ സീസൺ തുടങ്ങിയിട്ട് നമ്മൾ ആദ്യമായിട്ട് വാങ്ങിച്ചതാ.
സീസൺ തുടങ്ങി പിന്നെ ആദ്യത്തെ ചക്കയാ. നല്ല വരിക്കി ചക്ക, നല്ല രുചിയുണ്ട്,
ഈ ചക്ക മാങ്ങയുടെ സീസൺ തുടങ്ങിയിട്ട് നമുക്ക് മാങ്ങ കിട്ടി നേരത്തെ, ചക്ക ഇപ്പോഴാണ് നമ്മൾ വാങ്ങിച്ചത്.
നന്നായിരിക്കുന്നു.
നല്ല മധുരമുണ്ട്, ചുള നല്ല കനുണ്ട്. പിന്നെ വരിക്കി ചക്കയാണ്. എന്ത് രുചിയാണെന്നറിയാം?
നല്ല രുചിയാണ്.
ആ നല്ല നല്ല രുചിയുള്ള ചക്കയാ. ആദ്യത്തെ ചക്കയാ ഈ കൊല്ലം. ഉണ്ട്,
പഴുത്തത് തന്നെ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ.
ആ, നല്ല രുചിയുണ്ട്.
നല്ല രുചിയുണ്ട്.
ആ, സൂപ്പർ രുചി. ആ.
ആ
നല്ല മധുരം ഉണ്ടോ അമ്മ?
ആ ചക്കയുടെ കളർ കണ്ടില്ലേ, നല്ല കളറുണ്ട്.
ആ, നല്ല കളറ്, നല്ല മണമുണ്ടല്ലേ വരിക്ക ചക്ക.
ഉം മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ചക്ക കിട്ടിയാ? ചക്ക കഴിച്ചോ?
മക്കളെ, ഞങ്ങൾ രണ്ടാളും അച്ഛനും അമ്മയും ചക്ക പറിച്ചു വെക്കുകയാണ്. എന്താ കുറച്ച് കഴിഞ്ഞ് കഴിക്കാനേ, സ- വൈകുന്നേരത്ത് പറിക്കുക, കഴിക്കുക, രണ്ടു പണിയും ചെയ്യുക ഞങ്ങള്.
കഴിക്കുക.
ദാ കണ്ടില്ലേ? വരി, ഞങ്ങളുടെ വീട്ടിലേക്ക് ചക്ക കഴിക്കാം.